Hi guys, Gully Bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ മലയാളം ബിഗ് ബോസ് വിന്നർമാർക്ക് ആർക്കും ലഭിക്കാത്ത ഒരു ഭാഗ്യമാണ് അഖിൽ മാരാറിനെ തേടി എത്തിയത്. ആ, പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ നമ്മളത് കണ്ടതാണ്. ആ, ഞാനൊന്ന് കാണിച്ചു തരാം. ആ, ഇതൊന്ന് നോക്കി നോക്ക്. അടിപൊളി. ആഹാ. അപ്പൊ ഇത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. കാരണം അഖിൽ മാരാറിനെ സംബന്ധിച്ച് അഖിൽ മാരാറിന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എം എസ് ധോണിയെ നേരിട്ട് കാണുക എന്നത്. അതെന്തായാലും സാധിച്ച് ആ, കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ, ഒരു വിന്നർമാർക്കും, ബിഗ് ബോസ് വിന്നർമാർക്ക് ആർക്കും ആ, ഇതുപോലെ എം എസ് ധോണിയുടെ കൂടെ, അതായത് ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റനായ, ഇന്ത്യക്ക് വേൾഡ് കപ്പ് ആ, നേടിത്തന്ന ക്യാപ്റ്റനായ എം എസ് ധോണിയുടെ കൂടെ ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്യാൻ സാധിക്കുമെന്ന്. എന്തായാലും അത് അഖിൽ മാരാറിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അഖിൽ മാരാറിന് നമ്മുടെ സീസൺ ഫൈവിന്റെ കപ്പ് കിട്ടിയപ്പോൾ പോലും ഇതുപോലൊരു എക്സൈറ്റ്മെന്റ് ഇല്ലായിരുന്നെന്നാണ് പറയുന്നത്. പുള്ളിയുടെ ലൈഫിൽ ഇങ്ങനെ ഒരു എക്സൈറ്റ്മെന്റ് വന്നിട്ടില്ല ആ, എന്നാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ ലൈഫിൽ ഇതുപോലൊരു മൂവ്മെന്റ് ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഒരു സർപ്രൈസ് ഒക്കെ ആയിട്ടാണ് ആ, പുള്ളി ഇത് കാണിച്ചു തന്നിരിക്കുന്നത്. പുള്ളി ഒരാളെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു വ്യക്തിയാണ് കാണാൻ പോകുന്നതെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എന്തായാലും അഖിൽ മാരാറിന്റെ അച്ചീവ്മെന്റ് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് തോന്നുന്നു ആ, മലയാളത്തിൽ ഇപ്പോൾ ആറ് സീസൺ ഉണ്ടായിട്ടുണ്ട്. ആറ് സീസണുകളിലെ വിന്നർമാർക്ക് ആർക്കും നേടാൻ പറ്റാത്ത പല കാര്യങ്ങളുമാണ് ആ, അഖിൽ മാരാർ ആ, നേടിയത്. ഒരു വിന്നറായിട്ട് അതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്ന് കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ. എനിക്ക് വ- ബാക്കി ആർക്കും അത്രയും അധികം ഫെയിം പലർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് യൂട്ടിലൈസ് ചെയ്യാൻ എങ്ങനെയാണ് ആ, അതിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കുക, ആ, ഇല്ലെങ്കിൽ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുക, അതിൽ നിന്ന് ഉയർച്ച നേടുക എന്ന് ആ, തെളിയിച്ച ഒരു മത്സരാർത്ഥിയാണ് അഖിൽ മാരാർ. ബിഗ് ബോസ് കൊണ്ട് ഏറ്റവും കൂടുതൽ ഉയർച്ച ഉണ്ടായിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് അത് അഖിൽ മാരാർ തന്നെയാണ്. അത് വേ- വേറെ ആരുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ, അതിൻ്റെ ഒപ്പം നിൽക്കാൻ ആ, റോബിന് സാധിക്കുമെങ്കിലും അഖിൽ മാരാർ ആ, ഭയങ്കര ബ്രില്യൻ്റ് ആണ്. ആ, പുള്ളി ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ബിഗ് ബോസിൽ നിന്ന് അവസാനിച്ച ശേഷം ആ, പുള്ളി ഉദ്ഘാടനങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തത് ആ, അങ്ങ് പുറത്താണ്. അപ്പം പുറത്ത് കിട്ടുന്ന പൈസയുടെ മൂല്യം എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയാണ്. അപ്പൊ അതിനെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഞാൻ പറയുന്ന പുള്ളിയുടെ അച്ചീവ്മെന്റുകൾ പലതുമുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആണ് എം എസ് ഡിയുടെ കൂടെ ഒരു അഡ്വർടൈസ്മെന്റ് ചെയ്യുക എന്ന് പറയുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കുന്നു, അത് പുറത്തു വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. ആ, അഖിൽ മാരാറിനെ സംബന്ധിച്ച് ഇത് ഭയങ്കര ലൈഫിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമായിരിക്കും. ആ, പുള്ളി ഏറ്റവും കൂടുതൽ പല പല ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുണ്ട്, പുള്ളി ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ആ, അതായത് നമ്മുടെ ആ, ധോണിയെ. എന്തായാലും അത് നടന്നിരിക്കുകയാണ്. ആ, അപ്പൊ നമുക്ക് അഡ്വർടൈസ്മെന്റ് കാണാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. അത് ഉടൻ തന്നെ പുറത്തു വരുമെന്ന് തോന്നുന്നു. ആ, അത് നമുക്ക് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye, thank you.